നമ്മൾ ഫോണിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ആ ഇൻ്റർനെറ്റിൽ നിന്ന് മാൽവെയർ, വൈറസൊക്കെ നമ്മുടെ ഫോണിൽ കയറാറുണ്ട്. ഒരുപാട് സ്പൈ ലിങ്കുകളും വരാറുണ്ട്. അപ്പോൾ അതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. അത് ഓൺ ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഈ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് അനാവശ്യമായിട്ട് ഏതെങ്കിലും ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഇതാണ് ഫോൺ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് വരുന്ന സമയത്ത് അവിടെ ഗൂഗിൾ എന്ന് കാണാൻ കഴിയും. പുതിയ ഫോണുകളിലൊക്കെ ഗൂഗിൾ ആയിരിക്കും, പഴയ ഫോണുകളിലൊക്കെ അക്കൗണ്ട്സ് എന്ന് കാണും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഗൂഗിൾ കാണും. നമ്മളവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണും. അതിൻ്റെ അവിടെ തൊട്ട് താഴെയായിട്ട് മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണ് മാനേജ് ഗൂഗിൾ അക്കൗണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് റൈറ്റ് സൈഡിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അതിങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ഇതാണ് സെക്യൂരിറ്റി. അതൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ എനേബിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, എനേബിൾ എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ അക്കൗണ്ടിൽ ഈ പ്രൊട്ടക്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് വെച്ചുള്ള എല്ലാ ബ്രൗസിങ്ങും ഫുള്ള് പ്രൊട്ടക്ഷൻ ആയിരിക്കും. ഇതൊന്ന് ഓണാക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ അക്കൗണ്ട് ഫുള്ള് പ്രൊട്ടക്ഷൻ ആയിരിക്കും. താഴെ ഇവിടെ ഒരു ഓപ്ഷൻ വരും, അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കാനുള്ള. താഴെ നമ്മളതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഒരു ഫോണിൽ നമ്മുടെ അക്കൗണ്ട് ആർക്കും ലോഗിൻ ചെയ്യാൻ പറ്റില്ല. ഇനി നമ്മൾ നമ്മുടെ അക്കൗണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ ബ്രൗസിങ്, ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഫുള്ള് പ്രൊട്ടക്ഷൻ ആയിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് വയ്ക്കുക. ജസ്റ്റ് അതിന് ശേഷം അത് എനേബിൾ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിച്ച് കഴിഞ്ഞാൽ ഈ എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ഒന്ന് ബാക്ക് സ്പേസ് അടിച്ച് കഴിഞ്ഞാൽ ആ എൻഹേസ്ഡ് പ്രൊട്ടക്ഷൻ്റെ തൊട്ട് മുകളിലായിട്ട് ഫൈൻഡ് my device എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഫൈൻഡ് my device എന്ന് വെച്ചാൽ നമ്മുടെ ഡിവൈസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഫൈൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അതിപ്പോൾ നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മാനേജ് ആൾ ഡിവൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ മാനേജ് ആൾ ഡിവൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഏതൊക്കെ ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇത് ഞാനിപ്പോൾ ഒറ്റ ഫോണിൽ മാത്രമേ ലോഗിൻ ചെയ്തിട്ട് ഗൂഗിൾ പിക്സൽ 5a 5G അതിൽ മാത്രമേ ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുള്ളൂ. ഇനി അനാവശ്യമായിട്ട് നമ്മുടെ ഈ ഗൂഗിൾ അക്കൗണ്ട് ഒരുപാട് ഫോണുകളിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇവിടെ ലിസ്റ്റ് ചെയ്യും. ഇവിടെ നമുക്ക് അതെടുത്ത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണിൽ തന്നെയാണോ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിരിക്കുന്നത്. അനാവശ്യമായിട്ട് ഏതെങ്കിലും ഫോണിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അത് റിമൂവ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.